പൊന്നുപോനെ മോനെ നിന്ന് കൂട്ടു നിൽക്കരുത് ഈ കോളനി സ്ഥലം ഒഴിപ്പിക്കാൻ പൊന്നുപോനെ നീ കൂട്ടു നിൽക്കരുത് ഇതെന്റെ സ്ഥലാണ് എനിക്ക് വേണ്ടി എന്റെ ഉപ്പ കെട്ടി തന്നതാണ് ഇതൊക്കെ ഭരിക്കുന്നത് വരെ ഇതൊക്കെ കണ്ടു കഴിയാലോന്ന് വിചാരിച്ചിട്ടാ ഞാൻ എന്റെ മോന്റെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോന്നു ഇപ്പൊ ഇതൊക്കെ ഇടിച്ച് പൊളിക്കാൻ പോണെന്ന് കേട്ടപ്പോ ഒമ്പാണ് ചങ്കാണ് മോനെ പൊളിയത് മോ കണ്ടിട്ടുണ്ടാ എന്റെ മോ മൂസാനെ ഇതിലുണ്ട് അവന്റെ സ്ഥലം അടിച്ചോക്ക് മോൻ അവനൊരു എഴുത്ത് എഴുതണം ഉമ്മാനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവാൻ ഉമ്മാക്കിനി പോവാൻ വേറെ ഒരു ഇടവും ഇല്ലെന്ന് മോൻ അവനോട് പറയണം ഇത് കണ്ട മോനെന്ന് തന്ന വാടയ അമ്പത് ഉറുപ്പിയ ഇതുമ്മ ഇതുപോലെ കൊണ്ട് നടക്ക ഇതിന്റെ കുടുംബക്കാരായ ഉമ്മ ഗീതത്തിന് ആകപ്പാട് കിട്ടിയ വാടയാണ് ഒന്ന് വേഗം വന്നേ എന്താ കുഞ്ഞിങ്ങോട്ട് വരാൻ ഇന്നലെ രാഹേലിന്റെ അറിയത്തായിരുന്നു കടപ്പാതിലേക്ക് അവരെ തട്ടി വെള്ളം ചോദിച്ചപ്പോയി പൈപ്പിന്റെ എവിടെ കുടിക്കാൻ പറഞ്ഞു എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചെളി കടത്തിരിക്കുന്ന ഒന്ന് പിടിച്ചേ സാവി വേണ്ട രാത്രി വേണ്ടി ും മുനിസിപ്പാലിറ്റിക്കാർ ഒന്ന് അവരെ വണ്ടിയിൽ വലിച്ചിട്ടുണ്ട് പോയിക്കോട്ടേന്ന് അതിനാണ് ഇവിടെ കടത്തിയിരിക്കുന്നത് വേണ്ട സാമി വെറുതെ കുഴപ്പമില്ല ണുന്നതിന്റെയൊക്കെ ഉറമസ്ഥ സ്ത്രീ ഒരു കാലത്ത് രാജ്ഞിയെ പോലെ കഴിഞ്ഞിരുന്നവരാ ഇവരെ വെറും അനാഥപ്രയത്തെ കൊണ്ടുപോകും പോലെ പണ്ടിയിൽ വലിച്ചിട്ടുണ്ടാവാൻ പറ്റില്ല ഇവർക്കൊരവകാശിയുണ്ട് അയാൾ എത്ര ദുഷ്ടനാണെങ്കിലും ഈ സ്ത്രീ പ്രസവിച്ച മകനാണത് ആ മകൻ വന്ന് കൊണ്ടുപോകണമെന്ന് ഈ അമ്മയുടെ ആത്മാവ് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇവിടെ വന്നേ പറ്റൂ ആ സേട്ടു എവിടെ ആയാലും അയാൾ എത്ര വലിയ കൊല കൊമ്പനായാലും ശരി അയാൾ ഞാനിവിടെ കൊണ്ടുവരും അതുവരെ ഈ ശരീരം ഇവിടെ ഉണ്ടാവണം ഒരു മുനിസിപ്പാലിറ്റി കാരണം എടുത്തുകൊണ്ട് പോകാൻ പാടില്ല ഞാൻ പോയി കൊണ്ടുവരട്ടെ പിന്നെ ഇവിടുന്ന് മൂന്ന് മയ്യെ തെടുക്കേണ്ടി വരും തള്ളയുടെയും മകന്റെയും പിന്നെ ഇവന്റെയും ഞാൻ കൊച്ചിന്ന് വരിക മൂസേട്ടിനെ ഒന്ന് കാണണം അതിന് സേട്ടൊക്കെ ഇവിടെ പോയിട്ട് കാലത്രയായി എന്താ സേട്ടു വേറെ ആൾക്ക് വിറ്റിട്ട് പോയി അവരെ അപ്പൊ ഇവിടെ താമസിക്കണേ അപ്പൊ സേട്ടു അകത്ത് സാറിനോട് ചോദിച്ചാൽ ചിലപ്പോ അറിയാൻ പറ്റും സാർ എന്താ എവിടെ സാറിന്റെ വീടാണോ അതെ എന്താ എനിക്ക് മൂസാ ഒന്ന് കാണണം ഉമ്മ മരിച്ചു അങ്ങോട്ട് യാണ്ടാൻ എന്ത് മണ്ഡത്തിലേക്ക് കാണിക്കുന്നത് ഇത്രയും കാലം കോളനിക്കാരെ കയ്യിൽ നിന്ന് സേട്ട് കൊണ്ട് നടക്കുന്ന കാര്യം എനിക്കറിയാം അയാൾ ആരാ എന്താ എവിടെയാണെന്നുള്ള ഒരു വിവരവും കോളനിക്കാർക്ക് ഇന്ന് വരെ കൊടുത്തിട്ടില്ല അങ്ങോട്ടാണോ താൻ പായും കൂട്ടി കൊണ്ടുപോകാൻ പോകുന്നത് ഇപ്പൊ കോളേജക്കാർ മുഴുവൻ നമ്മുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സമയമാ താൻ അയാളെ ഇപ്പൊ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി ഒക്കെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല സാർ ഒന്നും നശിക്കില്ല അയാൾ എവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി എനിക്കറിയില്ല സാർ ദൈവീത് പറഞ്ഞില്ലേ സാറിന് അറിയാം അറിയാം പറയാൻ മനസ്സില്ല താൻ പോയേ ശരി ഇനി അവിടെ എന്തൊക്കെ നശിച്ചാലും എനിക്കൊന്നുമില്ല എന്റെ അമ്മയെപ്പോലൊരു അമ്മയുടെ ജഡവ അവിടെ അവകാശിയും കാത്തു കിടക്കുന്നത് മൂസാ സേട്ട് എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും ഞാനവിടെ കൊണ്ടുപോയിരിക്കും അതെ ഈ പള്ളിയിലൊരു മൂസാ സേട്ട് വരാറുണ്ടോ മൂസാ സേട്ടു ആ അതാരാണ് കൊച്ചിയിൽ വാടക കെട്ടിടങ്ങളും പാണ്ടികശാലയും ഒക്കെ ഉള്ള ആലപ്പുഴക്കാരനൊരു മൂസാ ഞാൻ ഞാനും താമസിച്ചിരുന്ന വീട്ടിലും കച്ചവടം നടത്തിയിരുന്ന സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു അവരെ പറഞ്ഞ പള്ളികളെ പിടി കിട്ടുന്നില്ലല്ലോ മോനെ ഏതായാലും ഈ പള്ളിയിൽ വരാറില്ല അതെ ഒന്ന് ഇതാണ് ഇത് ഞമ്മള് കോട്ടുമുക്രി இங்கனையாய அது கோட்டமுக்ரி பள்ளி அவுள் கழகையும் பாங்க விளிக்கையும் செய்யண கோட்டமுக்ரி ஆய வரணு கோட்டமுக்ரிச்செல்லாம் கொண்டாண்ட മൂസു ഞാൻ മൂസാ സേട്ടുവിനെ കാണാൻ വന്ന കൊച്ചിന്ന് ഞാൻ മൂസാ സേട്ടു അല്ല മൂസാ സേട്ടു മരിച്ചുപോയി ആർക്കാ ഇപ്പൊ മൂസാ സേട്ടുനെ കാണേണ്ടത് പോയി ആ വക്കീലിനെ ചെന്ന് കാണാൻ അയാളായിപ്പ സേട്ടു എന്റെ കയ്യിൽ ഒന്നുമില്ല സ്വന്തം പേര് പോലും ഇല്ല കേസ് നടത്തി കേസ് നടത്തി മൂസാ സേട്ട് പാപ്പനായി കേസ് വാദിച്ച വക്കീൽ കോടീശ്വരനുമായി ചിരിക്കണ്ട നീ ചിരിക്കണ്ട മോളിൽ നിന്ന് നീ കളിക്കണ കളിയില് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ പിന്നാണോ കൊത്തുമ്പടമൊക്കെ പോട്ടെന്ന് എല്ലാം അങ്ങോട്ട് പോട്ടെ പക്ഷേ എൻ്റെ ഉമ്മ അവസാനത്തെ തരിമണ്ണും കൈവിട്ടു പോകാൻ പോണെന്നറിഞ്ഞപ്പോ അതാർക്കും വിട്ടുകൊടുക്കൂല്ല എന്ന് പറഞ്ഞ് അവിടെ പോയി കാവൽ കിടക്കുകയാണ് എൻ്റെ ഉമ്മ എന്നാല് സാരമില്ല ഉമ്മ ഇതൊന്നും അറിയണില്ലല്ലോ ഉമ്മാടെ മോനെ കുട്ടികള് കൂക്ക് വിളിച്ചും കല്ലെറിഞ്ഞും കൊണ്ടു കിടക്കണത് ഉമ്മ അറിയണില്ലല്ലോ അത് മതി ആ ഒരു സമാധാനം മാത്രം മതി ആ ഉമ്മ ഇന്നലെ രാത്രി മരിച്ചു ഞാൻ ഷേട്ടുവിനെ കൂട്ടിക്കൊണ്ടു വന്നി ബാങ്ക് വിളിക്കാൻ നേരമായിട്ടാ 妈 സംശയിക്കണ്ടാവേ ഇത് തന്നെയാണ് നിങ്ങൾ കൊല്ലാൻ നടക്കുന്ന മൂസാ സേട്ടു കോടീശ്വരൻ ദുഷ്ടൻ സ്വന്തം ഉമ്മയെ ചവിട്ടി പുറത്താക്കിയവൻ എന്ന് നിങ്ങൾ പറയുന്ന പൊറുക്കില്ല ദൈവം പോലും പൊറുക്കില്ല അത്രയ്ക്ക് ദ്രോഹ നിങ്ങൾ എല്ലാവരും കൂടെ ഈ ഉമ്മയോടും മോനോടും ചെയ്തത് തുടരുത്മാ ഞാൻ തന്നെ തൃപ്തി ആയിടക്ക് എങ്കു പോന്നാലും ബ്രാഹ്മണനായിരിക്കണം ചൊല്ലി അനുപ്പിട്ട് ഇപ്പോ പോ

എന്റെ വേല വിട്ടിട്ട് വന്നിടാ തഞ്ചാവൂരിലെ നിങ്ങൾ കേസ് ജയിച്ചു അപ്പാവുടെ സ്വത്തും കൃഷിസ്ഥലം തോട്ടം എല്ലാം തിരുപ്പിക്കിടക്ക കോടതി വിധി വന്നാൽ നിന്നെയും കൊണ്ട് തഞ്ചാവിലേക്ക് പോകാൻ വന്നതാ മാമി ഇപ്പൊ തന്നെ പോവാം പോവാടാ ഇല്ലട ഇപ്പൊ ഞാൻ ഇവിടുന്ന് വരാൻ പാടില്ല ഇവിടെ ഞാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതൊക്കെ തീർക്കാതെ എനിക്ക് എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല അപ്പോ ഞാൻ നീ അമ്മ എന്നെ ശപിക്കരുത് ഇപ്പൊ ഞാൻ അമ്മയുടെ കൂടെ വന്നാൽ ഇവിടുള്ള ഒരുപാട് പേരുടെ ശാപം എനിക്കുണ്ടാവും അമ്മ കുടിക്കോളൂ ഇതൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വന്നോളാം വേണ്ടടാ നീ വരണ്ട വരണ്ട ഒരിക്കലും നിന്നെ ഇനി കാണാൻ വേണ്ട അമ്മ അമ്മ 阿爸。Um,